അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ കളക്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഷാൾ നൈറ്റികളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി ഷാൾ നൈറ്റിയാണ്. ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല കോട്ടന്റെ ക്ലോത്താണ്. സൂപ്പർ ഷാൾ നൈറ്റികളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കും. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ അബായ ഗൗണുകൾക്കും മോഡസ്റ്റ് വെയർ ചെയ്യുന്ന നല്ല സൂപ്പർ ഇമ്പോർട്ടന്റ് ഗൗണുകൾക്കും ത്രീ പീസിനൊക്കെ നല്ല ഓഫറാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടിട്ട് നോക്കിയൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളിത് കാണിക്കുന്ന ഐറ്റംസ് നല്ല സൂപ്പർ ഷാൾ നൈറ്റിയാണ്. ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ് കാണിക്കാൻ പോട്ടാ. അത് ഓഫർ നൈറ്റിലാണ് നമ്മൾ കൊടുക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഷാൾ നൈറ്റി വേണ്ടിയവരൊക്കെ ഷാൾ നൈറ്റി എടുത്തോളുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പൊ ചെസ്റ്റ് വീതി വരുന്ന അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ നെക്ക് നോക്കി ഇങ്ങനെ ഇതിന്റെ നെക്ക് വരുന്ന കേട്ടോ. അതേപോലെ ഇതിന്റെ ഷാള് വന്നിട്ട് കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള അടിപൊളി ഷാളാണ് വരുന്നത് കണ്ടോ. സൂപ്പർ ഷാളാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് പ്രിന്റ് നമുക്ക് കാണിക്കാണ്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ഇതാണ്. ഓരോ പ്രിന്റിലും അഞ്ച് കളർ ഉണ്ടാവും. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നല്ല ലൂസുള്ള ഐറ്റംസ് ആട്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ചെറിയ ഒരു ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ കൂടെ. നെക്സ്റ്റ് കളർ അത് വന്നിട്ടുണ്ട്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതാ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ചിക്കു കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പോൾ നമ്മളെ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് തന്നെ എടപ്പാൾ സെൻട്രൽ തന്നെയാണ്. സെൻട്രൽ നമ്മൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരിക.
അതേപോലെ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ട് കേട്ടോ. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ ഡോക്ടറുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അയച്ചെന്നുണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇത് അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് നെക്ക് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ അടിപൊളി ഷാളുകളാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഷാളുകളാണ് വന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇത് പ്രിൻ്റൊന്നും പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇഷ്ടം വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാൾ വരിക. എങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഈ ഒരു കളറാണ്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ് കണ്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാണ്, നല്ലൊരു പിസ്ത പച്ച കളറാണ്. അതേപോലെ അതിൻ്റെ ഷാൾ കണ്ടോ, വെറൈറ്റി ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷാളുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ അതിൻ്റെ ഒരു ചിക്കു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളേണ്ടി. നല്ല വെറൈറ്റി അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ കാണിച്ചു തരാം. നല്ല ഒരു ചെക്ക് പോലെ തന്നെ അതിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഇതിനാണ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി അമ്പത്തി ഒന്ന് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത്. നെക്ക് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. ഇതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നെക്സ്റ്റ് കളർ ഇത് വരുന്നത്. ഒക്കെ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ള ഈ ഒരു കളറായിട്ടാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ചെക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. ഇത് വരുന്നുണ്ട്. നെക്കൊക്കെ വന്നിട്ടുള്ള ഇങ്ങനെ നല്ല അടിപൊളി നെക്കാണ്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കണം. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.